എന്തിനാ നിനക്ക് ദേഷ്യം ഉസു? എന്താ കാര്യം പറ. തീരെ വയ്യ എനിക്ക്. ഞാൻ വിളിക്കുന്നുണ്ടോ ഇപ്പോൾ? വിളിക്കുന്നെങ്കിൽ വിളി. ഇന്ന് ഞാൻ പോട്ടെ, എനിക്ക് തീരെ വയ്യ. തീരെ എന്താ അറിയോ, നമ്മൾ മനസ്സ് ശരിയല്ല, എല്ലാവർക്കും അറിയാലോ. ഇപ്പം 3 ദിവസമായിട്ട് എൻ്റെ സിറ്റുവേഷൻ, അപ്പം മൊത്തം മനസ്സ് ചത്തിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം എവിടെ പോവാ, നീ വിളിക്കുമ്പോൾ പറയാനാ. മൊത്തം മനസ്സാകെ മടുത്തിട്ടായിരിക്കുന്നത്. തിരിച്ച് വീണ്ടും പഴയ പോലെ ആവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ എല്ലാം കൂടെ ആയപ്പം എനിക്ക് പഴയ പോലെ ആവണം, ആക്റ്റീവ് ആവണം, പഴയ ഞാനാവണം. സമയമെടുക്കും, പക്ഷെ നിങ്ങളൊക്കെ ഇങ്ങനെ കൂടെ ഉണ്ടായാൽ മതി. എന്നിട്ടാണോ ലൈവിൽ വരുന്നത്? ഓ, ഗിഫ്റ്റ് കിട്ടാൻ ഇതല്ലേ പണി. അതേ, Gulf News Malayalam. Yes, of course Gulf News. ഇതാണ് എൻ്റെ ജോലി. അല്ലാണ്ട് ഞാൻ വല്ലവൻ്റെയും കൂടെ കിടന്ന് കാശൊന്നും ഉണ്ടാക്കുന്നില്ല. ഞാൻ ടിക്ടോക്കിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്നാണ് കാശുണ്ടാക്കുന്നുള്ളൂ. വല്ലവൻ്റെയും കൂടെ പോയി കിടന്നിട്ട് കാശുണ്ടാക്കുന്നില്ല. ഓക്കെ, സോ ഞാൻ ഇതിൽ പ്രൗഡാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ പ്രൗഡാണ്. ഓക്കെ, ഇത് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമാണ്, അല്ലാണ്ട് ഞാനിവിടെ മോശമായിട്ടൊന്നും ചെയ്യുന്നില്ല. ഇവിടെ എന്നെക്കാട്ടും വലിയ ആണുങ്ങൾ ഗെയിം കളിച്ച് കാശുണ്ടാക്കുന്നുണ്ട്. ആണുങ്ങളെന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യം, തണ്ടും തടിയും ഒക്കെയുള്ള ആണുങ്ങൾ ഗെയിം കളിച്ച് കാശുണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഞാൻ കാശുണ്ടാക്കിയ അല്ലേ? ഇവിടെ യൂസഫ് എന്ന് പറയുന്ന ആളെ നിങ്ങൾക്കറിയോ? യൂസഫ് എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. അയാൾ ഒരു ദിവസം ഉണ്ടാക്കുന്നത് ഞാനൊന്നും ഒരു വർഷം പോലും ഉണ്ടാക്കുന്നില്ല. അപ്പൊ അയാളുടെ അടുത്തൊക്കെ നിങ്ങൾ പോയി പറ. അല്ലാണ്ട് എന്നെ ഭരിക്കാനും എന്നെ ഇതാക്കാനും ഒരു തെണ്ടിയും വരണ്ട. ഓക്കെ, ഒരു തെണ്ടീനെ ഞാനത് ഏൽപ്പിച്ചിട്ടുമില്ല. എൻ്റെ കാര്യം നോക്കാൻ എനിക്കൊരു അച്ഛനുണ്ട്, ഒരമ്മയുണ്ട്, എനിക്കൊരു ബ്രദറുണ്ട്, എനിക്ക് 3 മക്കളുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഹാപ്പിയാണ്. എന്നെ എൻ്റെ കുടുംബം മാത്രം മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, പിന്നെ എൻ്റെ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമുണ്ട്, ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ, നീ ഒരാണാണെന്നുണ്ടെങ്കിൽ നീ എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് എൻ്റെ തന്തയ്ക്ക് വിളിക്കണം. അടിച്ച് നിന്റെ അണപ്പല്ലുണ്ടല്ലോ തറയിലിടും ഞാൻ, കേട്ടോ. നിന്റെ തന്തയല്ല എൻ്റെ തന്ത, അതുകൊണ്ട്. അയ്യോ എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എൻ്റെ പൊന്നേ. എന്തല്ലേ, ഒന്നാമത് മനസ്സ് ശരിയല്ല റഫ്നു. അതിൻ്റെ ഇടയിൽ കൂടെ അവന്മാര് ചൊറിഞ്ഞു വാങ്ങണേ. നമ്മള് മനസ്സ് ശരിയല്ല പിള്ളേര്, ആകെ മനസ്സ് മടുത്തിരിക്കുകയാണ്, മൂഡ് ഓഫാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിരിക്കുമ്പോ വെറുതെ ചൊറിയും. എന്നിട്ട് എൻ്റെ വായിന്ന് തന്തയ്ക്ക് വിളി കേൾക്കും, സന്തോഷമായിട്ട് പോവും. ശരിയാവും ഇൻഷാല്ല, ഇൻഷാല്ല എല്ലാം ശരിയാവും. എമ്മസാം അല്ലാണ്ട് ഇതിനൊക്കെ എന്താ പറയുക? നല്ല ഒരു പെരുന്നാളായിട്ട് ഇങ്ങനെ ചോദിച്ചു മേടിച്ചാൽ നമ്മളെന്താ പറയുക ഇതിനൊക്കെ?
ശരി സാർ. അല്ല പിന്നെ എന്റെ ഏട്ടന്മാരെ, ഞാൻ പറയണതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഇവിടെ 72 ഏട്ടന്മാരിരിക്കുന്നുണ്ടല്ലോ. ഞാൻ പറയണതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ജാബേ, ഞാൻ പറയണതിൽ തെറ്റുണ്ടെങ്കിൽ. ഇവിടെ നല്ല തണ്ടും തടിയും ആരോഗ്യവും ഒക്കെ ഉള്ള ആണുങ്ങൾ ഗെയിം കളിക്കുന്നില്ലേ? ഇല്ലേ? യൂസഫ് പത്ലു എന്നൊക്കെ പറയുന്ന ആണുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നെക്കാട്ടിലും വണ്ണവും തടിയും കടാകടിയന്മാരായ ആണുങ്ങൾ. ഓരിവിടെ ഗെയിം കളിക്കുന്നില്ലേ? ഓരൊക്കെ ഗെയിം കളിച്ചിട്ട് ഒരു ദിവസം ഉണ്ടാക്കുന്ന വരുമാനം ഞാനൊന്നും ഒരു വർഷം കൊണ്ട് പോലും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഈ പുൽച്ചാടി മക്കളൊക്കെ ഇവിടെ വന്നിട്ട് എന്നെ ചൊറിയേണ്ട ആവശ്യം എന്താ? അല്ലേ? പറ, നിങ്ങൾ പറ. ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ? ഇവന്മാര് പോയിട്ട് ആദ്യം അവരെയൊക്കെ ശരിയാക്കട്ടെ. ആണുങ്ങളായ അവരോടുത്ത് ചോദിച്ചൂടെ നിനക്കൊക്കെ പണിക്ക് പോയി ജീവിച്ചൂടേടാന്ന്? ഒന്നുമില്ലെങ്കിൽ കൈക്കോട്ടെടുത്ത് കളയ്ക്കാനുള്ള ആവതെങ്കിലും ആണുങ്ങൾക്ക് ഉണ്ടാവില്ലേ? ഇല്ലേ? ഞാൻ പറഞ്ഞത് കറക്റ്റാണോ? ആണോ? അല്ലെങ്കിൽ അല്ലെന്ന് പറഞ്ഞോ? ആണെങ്കിൽ ആണെന്ന് മാത്രം പറഞ്ഞാ മതി. അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്, അതാണ്. എന്നിട്ട് ഇവന്മാർ എന്നെ ചൊറിയാൻ വരണമെന്ന്. പെൻസിൽ പോലെ ഇരിക്കണ എന്നെ ആകെ ഒരു തീപ്പെട്ടിക്കൊള്ളി മുറിച്ചിട്ട് എത്ര അത്ര ഉള്ളു ഞാൻ. ആ എന്നെയാണ് ഇവന്മാര് ചൊറയണത്. എടാ ഞാനിവിടെ കൂലിപ്പണിക്ക് പോകാനുള്ള ആവതില്ലാത്തോണ്ടല്ലേടാ ഞാൻ കൂലിപ്പണിക്ക് പോവാത്തത്. സ്കൂളിൽ പഠിത്തം വിവരം ഉണ്ടെങ്കിൽ നമുക്ക് വല്ല ഗവൺമെന്റ് ജോലിയെങ്കിലും കിട്ടുമായിരുന്നു നാട്ടില്. ഇത് അതും ഇല്ല. രണ്ട് മൂന്ന് പിള്ളേർക്ക് തിന്നാൻ കൊടുക്കണ്ടേ? രണ്ട് മൂന്ന് പിള്ളേരങ്ങനെ വായി വശിച്ച് വലുതാവോ? എന്തിട്ടാണ് ചോദ്യങ്ങള്? അല്ലാണ്ട് ഞാൻ വല്ല എന്താ ഇതിന് പറയാ, മസാജ് സെന്ററിൽ തടവി കൊടുക്കാനും അല്ലെങ്കിൽ വല്ലവനെയും കൂടെ കിടത്തി പൈസ ഉണ്ടാക്കാനൊന്നും പോയിട്ടില്ലല്ലോ. ഉണ്ടാ? അങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് മക്കളെ തിന്നാൻ കൊടുക്കണവരുണ്ട്. ഞാൻ എൻ്റെ അച്ഛനോട് ഡിവോഴ്സായി വന്ന ദിവസം ഞാൻ എൻ്റെ അച്ഛൻ എന്നോട് ചോദിച്ചു, ഇനി എന്താ മോളെ നീ എന്താ ഇനി ചെയ്യുക, മൂന്ന് മക്കളല്ലേ, ഇനി എന്താ ചെയ്യുക എന്നെൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ അച്ഛനോട് എന്താ പറഞ്ഞറിയോ? അച്ഛാ, ഞാൻ ഒരു കാര്യം മാത്രം സത്യം ചെയ്യുക, ഞാൻ ആരുടെയെങ്കിലും അടുക്കളപ്പണിക്ക് പോയാലും എൻ്റെ മക്കൾക്ക് ഒരുത്തൻ്റെ അടുത്ത് മോശം കാര്യത്തിന് പോയിട്ടുള്ള ഒരു രൂപ കൊണ്ട് പോലും തിന്നാൻ കൊടുക്കില്ല എന്ന് ഞാൻ എൻ്റെ അച്ഛന് സത്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സത്യം ഇന്ന് വരെ ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിൽ പ്രൗഡാണ്. ഓക്കെ, ഓരോന്ന് വരും വേട്ടാവളിയന്മാര്. എടാ ഞാൻ ഗെയിം കളിക്കും, ഞാൻ തെണ്ട്, ഞാൻ കാശുണ്ടാക്കും. My life my rules.
ഞാൻ ഗെയിം കളിക്കും, ഞാൻ കാശുണ്ടാക്കും. ഇവിടെ ഉള്ള ആണുങ്ങൾക്ക് ഗെയിം കളിച്ച് കാശുണ്ടാക്കാ പെണ്ണായി കിടക്കണ എനിക്കും ഗെയിം കളിച്ച് കാശുണ്ടാക്കാം. നഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയിട്ട് കേസ് കൊടുക്ക്. ഞാൻ ഗെയിം കളിച്ചെന്നും പറഞ്ഞു. ഗെയിമല്ലേ കളിച്ചോളൂ, അല്ലാണ്ട് ഇവിടെ ലൈവില് അനാശാസ്യൊന്നും നടത്തില്ലല്ലോ. അഫൂജ് കൊറേ നേരമായിട്ട് അഫുവിനെ ചൊറിയാണ്. ഇഞ്ഞിച്ച് ചൊറിഞ്ഞാ അന്നെ ഞാൻ ബ്ലോക്ക് അടിക്കും. ഓക്കെ, ഒരു തൊയിരം തരില്ല. ഞാൻ ഇപ്പോഴും പറയാണ്, ആണുങ്ങൾക്ക് ഗെയിം കളിച്ച് കാശുണ്ടാക്കാച്ച പെണ്ണായി കിടക്കണ എനിക്കും ഗെയിം കളിച്ച് കാശുണ്ടാക്കാം. രണ്ടാമത്തെ കാര്യം, ഞാൻ ഒരുപാട് എഡ്യൂക്കേറ്റഡും വലിയ ഗവൺമെന്റ് ഉദ്യോഗം കിട്ടാൻ മാത്രമുള്ള വിദ്യാഭ്യാസവും വിവരമുള്ള ആളൊന്നല്ല. എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ ഞാൻ കാശുണ്ടാക്കണു, അത്രേ ഉള്ളൂ. എനിക്ക് 3 മക്കളുണ്ട്, എനിക്ക് അവരെ നോക്കണം. അല്ലാണ്ട് ഞാൻ ഒരുത്തൻ്റെയും കൂടെ കിടന്ന് കാശുണ്ടാക്കിയിട്ട് എൻ്റെ മക്കൾക്ക് തിന്നാൻ കൊടുക്കല്ല. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് എൻ്റെ ഫേസ് കാണിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സോ ഇത് ആർക്കെങ്കിലും ഇനി കൃമികടി ഉണ്ടെങ്കിൽ ആ കൃമികടി നല്ലോണം ഡെറ്റോളിട്ട് കഴുകിയിട്ട് തീർക്കുക, എൻ്റെ അടുത്തോട്ട് വരണ്ട. ഓക്കെ, ഇത് ലാസ്റ്റ്. ഇനി ഇതിനെക്കുറിച്ച് ഇവിടെ ഒരു സംസാരമില്ല. അങ്ങനത്തെ കമന്റ്സ് കണ്ട മ്യൂട്ട് അടിക്കണ്ട, മ്യൂട്ട് അടിക്കണ്ട, ബ്ലോക്ക് അടിച്ചാളെ. Okay moderators. How എന്തോ ഒരു സ്മാർട്ട് സിറ്റി പോയിട്ട് 10 സെന്റ് സ്ഥലം വാങ്ങിയ ഒരു സമാധാനം. സത്യം പിള്ളേരെ, ഒന്നാമത് മനസ്സ് ശരിയല്ല. നിങ്ങളൊക്കെ നമ്മളൊക്കെ ജീവിക്കുന്നതേ നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ അല്ലേ? ഞാൻ ജീവിക്കുന്നത് നിങ്ങൾ ജീവിക്കുന്നതും നാളെ മറ്റേ നമുക്കൊന്നും അറിയില്ല നമ്മൾ എന്നാ മരിച്ചു പോവുകയെന്ന്, നമുക്ക് ആർക്കും അറിയില്ല അല്ലേ? ആ മരിക്കണവരെ നമ്മളൊക്കെ സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ. ഞാൻ നിങ്ങളുടെ ആരുടെയെങ്കിലും കുറ്റം നോക്കാൻ വരുന്നുണ്ടോ? ആരെങ്കിലും വഴക്കു പറയണ്ടോ? ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ടോ? കളിയാക്കുന്നുണ്ടോ? ഇല്ല. ഞാനും അതുപോലെ ഒരു മൂലയ്ക്ക് ഒതുങ്ങി ജീവിച്ചു പൊക്കോട്ടെ. എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ വരണത്? എന്നെ എൻ്റെ പാട്ടിന് വിട്ടാളെ, ഞാൻ ഇങ്ങനെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോളാം. ഓക്കെ, ഇവിടെ എന്തൊക്കെ മോശം കാണിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഓരോ തിരുത്താൻ പോണുണ്ടോ? അങ്ങനെയുള്ളവരടുത്ത് പോവാനും അവരെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാർക്ക് ഇഷ്ടം. എന്നെ പോലുള്ളവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക, കളിയാക്കുക, വെറുതെ ഓരോ നുണയുണ്ടാക്കുക. എന്നെ പറ്റിയൊക്കെ ഉള്ള നുണകൾ കേട്ട് ഞാൻ പോലും അന്തം വിട്ടു പോയിട്ടുണ്ട്. അമ്മാതിരി നട്ടാ കുരുക്കാത്ത നുണ പറയുക. എന്ത് സന്തോഷം നിങ്ങൾക്ക് കൊണ്ട് കിട്ടണത്? നമ്മൾ ഖുറാനിലുണ്ട് കേട്ടോ, നമ്മൾ ഒരാളെ പറ്റിയിട്ട് എന്തെങ്കിലും ഇതാക്കിയിട്ടുണ്ടെങ്കിൽ, തെറ്റ് പറയുക ഇതാക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ മരിച്ചു പോണതിൻ്റെ മുന്നേ അവരോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് മരിച്ചു പോണോർത്ത് പോലും സ്വർഗം കിട്ടൂല. ഓക്കെ, മറക്കണ്ടാരും അത് ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
മൂന്ന് മക്കളോ? ആ, മൂന്ന് മക്കൾ. കുറയ്ക്കാനൊന്നും എനിക്ക് പറ്റൂല, എന്റെ മക്കൾക്കുള്ളത് തന്നെയല്ലേ. Thank you. Allah Akbar. Looking beautiful when you are angry. So sweet. ചേച്ചി സൂപ്പറാണ് കേട്ടോ. Thank you Saheer. Sorry, അതിന്റെ ആവശ്യമൊന്നുമില്ല അഫു. തെറ്റ് പറ്റാത്ത ആൾക്കാരില്ല, പക്ഷെ സത്യം മനസ്സിലാക്കുമ്പോൾ തിരുത്തുക, അതാണ് ശരി. സോറി കേട്ടോ, ഞാൻ ആരെങ്കിലും മനസ്സുകൊണ്ട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ. വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞല്ല. എനിക്ക് ഇന്നെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോഴേ കുറേ വട്ടമായിട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ സങ്കടം വരും. അതുകൊണ്ടാ ആരും ഇന്നെ വെറുക്കൊന്നും ചെയ്യണ്ട ഇനി ഇതിന്റെ പേരിൽ. ഞാൻ ഒരിക്കലും അഹങ്കരിക്കാറില്ല. അവൈലബിൾ, ഞാൻ ഒരിക്കലും അഹങ്കരിക്കാറില്ല. ഓക്കെ, ഞാൻ ഒരിക്കലും അഹങ്കരിക്കാറില്ല. പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ട് പരസ്പരം വെല്ലുവിളിക്കുന്നത്, കളിയാക്കുന്നത്, അതിനൊന്നും ആരും അഹങ്കാരമായിട്ട് കാണണ്ട. അത് ഞാൻ മാത്രമല്ല, ഈ ടിക്ടോക്കിലുള്ള എല്ലാ ഗെയിമേഴ്സും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഞാൻ മാത്രമൊന്നുമല്ല, ടിക്ടോക്കിലുള്ള എല്ലാ ഗെയിമേഴ്സും പരസ്പരം വെല്ലുവിളിക്കും, പരസ്പരം കളിയാക്കും ഒക്കെ ചെയ്യുന്നത് ഗെയിമിന്റെ ഭാഗമായിട്ടാണ്. ഞങ്ങൾ ഗെയിമേഴ്സ് അല്ലെങ്കിൽ ഞങ്ങൾ ടിക്ടോക്കിലുള്ള ഈ ഗെയിമേഴ്സ്, ഞങ്ങൾ പരസ്പരം ഗെയിം കളിക്കുന്ന എല്ലാവരും ഫ്രണ്ട്സാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഞങ്ങൾ പരസ്പരം ശത്രുക്കളൊന്നുമല്ല. ഞങ്ങൾ ഗെയിമിൽ മാത്രമേ അങ്ങനെയുള്ളൂ. ഗെയിം കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ഫ്രണ്ട്സാണ്. ഞങ്ങൾക്കൊരു പേഴ്സണൽ ലൈഫുണ്ട്. ലൈവല്ല ഞങ്ങളുടെ ലൈഫ്, ഞങ്ങൾക്കൊരു പേഴ്സണൽ ലൈഫുണ്ട്. ആ പേഴ്സണൽ ലൈഫിൽ ഞങ്ങളെല്ലാം ഫ്രണ്ട്സാണ്. ഞങ്ങൾക്ക് പരസ്പരം ശത്രുതയും വൈരാഗ്യവും ഒന്നുമില്ല. ചിലപ്പോൾ ചിലരൊക്കെ ഉണ്ടാവും തൊഴുത്തി കുത്തി സ്വഭാവം. ലൈവ് കട്ടിയിട്ട് എനിക്ക് ഉറങ്ങണം. കാരണം ഇന്ന് രാവിലെ പകലൊക്കെ ഭയങ്കര കറക്കവും കാര്യമൊക്കെ ആയിട്ട് എനിക്ക് തീരെ വയ്യ. ഭയങ്കര ടയേർഡാണ് ഞാൻ. ഇറങ്ങട്ടെ.